അങ്ങനെ +2 കഴിഞ്ഞു, ഞങ്ങളെല്ലാം വിട്ടു പിരിയുവാണ്, വിട പറയുകയാണ്.
അതെ, അതും ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. പ്ലസ് ടു
അതും ഭയങ്കര പ്ലാനായിരുന്നു. നമ്മൾ അത് പഠിക്കണം, ഇത് പഠിക്കണം, അത് പോണം, മറ്റേത് പോണം, മറിച്ച് അങ്ങനെയൊക്കെ.
ഒരുമിച്ച് കൂടി. അതാ ഡെയിലി രാത്രിയാകുമ്പോ കോള് വരും. കോള് വന്നിട്ട്
പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ദേവുവിനെ വിളിച്ചിട്ടില്ല കേട്ടോ, അത് കേൾക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ദേവുവിനെ ഞാൻ കോൾ ചെയ്തിട്ടേ ഇല്ല, മെസ്സേജ് അയച്ചിട്ടില്ല, കോൾ ചെയ്തിട്ടില്ല.
ഞങ്ങള് മെസ്സേജ് അയച്ചിട്ടുമില്ല. എനിക്കതൊന്നും ഫോൺ ഇല്ലായിരുന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫോണില്ലായിരുന്നു. ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ടില്ല. സ്കൂളിൽ വരുമ്പോൾ പറയാ, സ്കൂളിൽ പോകുമ്പോൾ പറയാ, അത്രേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിന് പോവാണ്. അപ്പോൾ എന്തുവാ, അതിനിടയ്ക്ക് വെച്ച് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് കലപിലൊക്കെ ആയി. അതെന്തോ പ്രശ്നമായി, അവള് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി, ഇവള് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി, പിന്നെ ഞാൻ മാത്രം ഗ്രൂപ്പിൽ പറ്റി.
അല്ല, ഞാനൊന്നും ഇല്ലാത്തോണ്ട് ഞാൻ മാത്രം എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടെങ്കിലും പക്ഷെ
ഇവളൊന്നിനും ഒന്നും മിണ്ടത്തില്ല കേട്ടോ.
അതെ,
ഇവളുടെ അടുത്ത് വന്ന് ഞങ്ങളെല്ലാം സ്റ്റോറി ചെയ്യുന്ന ആളാണ്, ഇവളെല്ലാം കേൾക്കുന്ന ആളാണ്. ഇവളതിനകത്ത് തിരിച്ചഭിപ്രായം പറയത്തില്ല, അങ്ങോട്ടൊന്നും പറയത്തില്ല കേട്ടോ. ഞാൻ എവിടുന്നേലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരും. ഇവരൊക്കെ അത്
എല്ലാം എല്ലാം കേൾക്കാൻ ബാധ്യതയാണ്.
കാർത്തിക എൻ്റെ കൂടെ അടിക്കാൻ നിൽക്കും.
ഞാൻ കേക്ക് നല്ലതിലോട്ട് മാത്രമേ പറഞ്ഞു വിടാറുള്ളൂ.
നല്ലതിലോട്ട്. പിന്നെ അവിടെ പോയി സാറ്റ് കളിച്ചപ്പോഴും ബെഞ്ചിന്റെ മണ്ടയ്ക്ക് കയറി ബെഞ്ച് ഒടിച്ചപ്പോഴും ബെഞ്ചിന് ആണി അടിക്കാൻ വരെ പോയിട്ടുണ്ട് ഗൈസ് ഞങ്ങള്. ഞാനും കാർത്തിക ഇവളും കൂടെ. ഞങ്ങൾക്ക് ആ പണി കിട്ടിയത് അവസാനം.
ഞങ്ങളൊന്നും അറിയാതെ ബെഞ്ചിന് മണ്ടേ കയറി ബെഞ്ചൊടിഞ്ഞ് പോയി.
ബെഞ്ച് പുതിയ ബെഞ്ച് ഒടിഞ്ഞത് ഞങ്ങള് സാറ്റ് കളിച്ചോണ്ടാ. ഞങ്ങള് സാറ്റൊന്നും കളിച്ചില്ല, ഞങ്ങള് തൂണേത്തൊടിയിൽ കളിച്ചോളൂ അല്ലേ ദേവു?
അതെ, ഒന്ന് ചവിട്ടി അഴുക്കാക്കി, അത്രേ ചെയ്തോളൂ.
അഴുക്കാക്കിയതിന് ബെഞ്ച് ഞങ്ങളെ ഓടിച്ച ലാബിലെ ബെഞ്ചിന് 6000 രൂപ വേണമെന്നല്ലേ?
ഉം.
6000 രൂപ ഞങ്ങളെ
പിന്നെ ഞങ്ങളുടെ പാവ സാറായോണ്ട് സാറ് ഞങ്ങളെ
സാറ് പറഞ്ഞു മുള്ളാണി മൂന്നാലഞ്ചെണ്ണം മാറ്റി നിങ്ങൾ അടിക്കുന്നു. ഞങ്ങൾ പിന്നെ മുള്ളാണിയൊക്കെ അടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്.
അത് മതി.
കാർത്തിക് ഇതൊക്കെ കേൾക്കുമ്പോൾ അവളിൽ നിന്ന് ചിരിച്ചിട്ട് മെസ്സേജ് അയക്കും.
അതെ,
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പരീക്ഷ എങ്ങാണ്ടായി. പരീക്ഷയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ഇവള് കോപ്പി വെക്കത്തില്ല കേട്ടോ. ഇവക്ക് കോപ്പി വെക്കുന്ന അലർജി കേട്ടോ. ഇവക്ക് പൊക്കും, ഇവളുടെ മോന്തയ്ക്ക് കള്ളത്തരം
ഞാൻ പഠിച്ചെഴുതാറുള്ളൂ.
പഠിക്കണം പഠിക്കണം.
വരും, ഇവളുടെ മോന്തയ്ക്ക് കള്ളത്തരം വരും കേട്ടോ. ഞാൻ പക്ഷേ പഠിക്കും, പക്ഷേ കോപ്പിയും വെക്കും.
അതെ,
അതെന്തിനാണെന്നറിയോ? പഠിക്കുന്നത് നമുക്ക് സ്ട്രിക്റ്റ് സാറാന്നേ നമുക്ക് പാസ്സാവാൻ വേണ്ടി ഞാൻ പഠിച്ചോണ്ട് പോകും. പക്ഷേ നമുക്ക് സ്ട്രിക്റ്റ് സാറല്ലെങ്കിൽ A+ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കോപ്പി അടിക്കും. എന്നുവെച്ചാൽ മാർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ കോപ്പി അടിക്കും. എന്ന് വെച്ചാൽ കുറഞ്ഞ സമയം നമ്മൾ എങ്ങനെ കൂടുതൽ ഒപ്പിക്കാം, അതിന് നമ്മൾ കോപ്പി അടിക്കും. ഇതൊക്കെ കേൾക്കുന്ന സാറുമാർ ഇവനെ ഒന്നുകൂടെ പരീക്ഷ എഴുതിപ്പിക്കണം, അയ്യോ എന്നാ ഞാൻ തോറ്റ്, അയ്യോ ഞാൻ തോറ്റ്, ഞാൻ തോറ്റേ, ചുമ്മാ സാറേ, ഇതാരും മാതൃകയാക്കരുത് ഇതാരും.
നീ പറ എവര്.
അങ്ങനെ ഞങ്ങൾ +2 പാസ്സാവുന്നു, അത്രയല്ലേ ഉള്ളൂ.
അതെ.
അതിനിടയ്ക്ക് വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ലല്ലോ.
ഉം. ഇല്ലില്ല.
ഇല്ല, അങ്ങനെ അത്രേ ഉള്ളൂ സ്പെഷ്യലായിട്ട്. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പം ഞങ്ങളുടെ സ്കൂളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക, പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങളുടെ സ്കൂൾ സെറ്റപ്പായി അല്ലേ?
അതെ, അന്ന്
ഇപ്പം നമ്മളിരുന്ന ബിൽഡിംഗ് ഒന്നുമില്ല, ഇപ്പം സെറ്റപ്പായി.
എല്ലാം അടിച്ച് ഇടിച്ച് പൊളിച്ച്.
ഇപ്പം ഞങ്ങൾ പോയിട്ട് കുറച്ച് നാളായി. ഇനി അടുത്ത വീഡിയോ നമുക്ക് ചാൻസ് കിട്ടുമെങ്കിൽ അവിടെ തിണ്ണയ്ക്കാണാൻ പോയെന്ന് പറയാൻ ഞങ്ങൾ നോക്കാം.
അതെ, പോയത് പറയാം.
ഓക്കെ, അങ്ങനെ +2 കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ കൂട്ടുകാർ തമ്മിൽ വഴക്ക് പിടി അതൊക്കെ ആയിട്ട് എല്ലാവരും പഠിക്കാൻ പോന്നു. അപ്പം എല്ലാവരും എന്തിനൊക്കെയാ പോയി?
അതെ, അപ്പോഴും ഞങ്ങള് മൂന്നുപേരും മാത്രം വിളിക്കുമായിരുന്നു.
ആരൊക്കെയായിരുന്നു?
കാർത്തികയും ഞാനും നീയും. എന്നുവെച്ചാ അവിടെ പഠിക്കാൻ പോണം, ഇത് പഠിക്കാൻ പോണെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് വിളിക്കുമായിരുന്നു.
വിളിക്കുന്നു. ഇടയ്ക്കെങ്ങാണ്ടൊക്കെ വിളിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ 2 മാസം സമയമുണ്ടല്ലോ.
പക്ഷെ ഒരുമിച്ച് പോവാന്നുള്ള പ്ലാനില്.
പക്ഷേ ഈ 2 മാസം കാര്യം ഞങ്ങളുടെ എല്ലാവരുടെയും മൈൻഡ് ഞങ്ങൾ എന്തോരം നമ്മൾ പഠിച്ചത്, അതിന്റെ പേരെന്താണ്, ബയോമെഡിക്കൽ ആയിരുന്നു.
ബയോമെഡിക്കല്.
അപ്പൊ എല്ലാവർക്കും ബയോമെഡിക്കൽ എക്യുപ്മെന്റ് ടെക്നോളജി പഠിക്കാൻ പോകണമെന്നും ഹോസ്പിറ്റലിൽ ജോലി വാങ്ങിക്കണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാര്യം എല്ലാ ഹോസ്പിറ്റലിലും ഓരോ ടെക്നീഷ്യന്മാരുണ്ട്. അപ്പൊ ഞങ്ങൾ OJTക്കും അതിനും ഇതിനൊക്കെ പോയി ഞങ്ങൾക്ക് കുറേ ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. അതെ.
ടൂറ് ഞങ്ങൾ പോയി, ഞാൻ പോയിട്ടില്ല ടൂറ്.
ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി.
ദേവ് പോയി കേട്ടോ. ദേവ് +2 ടൂർ പോയി, ഞാൻ പോയില്ല. കാര്യം നമ്മളെ ഫ്രണ്ട്സാണ്, നമ്മളങ്ങനെ ഒന്നിച്ച് പോകണമെന്നൊന്നും നമ്മൾ പ്ലാൻ ഇട്ടാലും നമ്മുടെ വീട്ടിൽ നിന്ന് വിടാനുള്ള സാമ്പത്തികം എൻ്റെ അമ്മയ്ക്കില്ല, അതുകൊണ്ട് എന്നെ വിട്ടില്ല.
ഇല്ല, ഇവിടുത്തെ.
അമ്മ മാത്രമായിരുന്നല്ലോ, അങ്ങനെ വിട്ടില്ല. അപ്പോഴത്തേനും നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ് ആയി, ഫ്രീ ആയി, പിന്നെ ചില്ലായി പിള്ളേരൊക്കെ കൂടെ. ഇവരൊക്കെ ടൂർ പോയിട്ട് വന്നിട്ട് എനിക്കൊരു 5-ന്റെ മുട്ടായി പോലും കൊണ്ടുവന്നില്ല.
അതെ, ഞാനും കാർത്തികയൊക്കെ പോയായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
എനിക്കൊന്നും കൊണ്ടുവന്നില്ല. അങ്ങനെ ഇവര് ടൂറൊക്കെ പോയി. കാര്യം അവരൊക്കെ പറയുന്ന അവിടെ എല്ലാം പെണ്ണുങ്ങളുടെ സാധനം, നിനക്ക് ഞങ്ങൾ എന്തോ വാങ്ങിച്ചോണ്ട് വരണം, ഇതായിരുന്നു ഇതൊക്കെയായിരുന്നു ഇവര് വന്ന് എന്നോട് പറയുന്നത്.
അതെ, എന്താ മേടിക്കാൻ?
ഞാനതൊക്കെ കേട്ടിട്ട് ഞാൻ പറയാം,
ഞങ്ങള് പെമ്പിള്ളാരാണെങ്കി പോയാ മേടിക്കുന്ന കമ്മല്, മാല, വള അതൊക്കെ.
കഴിക്കാനെങ്കിലും കൊണ്ടുവന്നുകൂടായിരുന്നോടി എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറയാം, അല്ല ഇവിടെ കിട്ടുന്നതൊക്കെ ആയിരുന്നു അവിടെ ഉള്ളതെന്ന് ഇവര്.
അതെ, അവിടെ നല്ല വില കൂടുതലായിരുന്നു പറഞ്ഞല്ലോ.
ആ ആ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിനിടയ്ക്കൊക്കെ എനിക്ക് കുണുകുണു അവിഹിതങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല.
അതൊന്നും ഇവിടെ പറയുന്നില്ല. ചിലപ്പോൾ പലർക്കും ബുദ്ധിമുട്ടും മാനസിക വിഷമങ്ങളും, പിന്നെ ചിലപ്പോൾ അവരങ്ങനെ കൊണ്ടുപോയി പിന്നെ പരാതിയൊക്കെ കൊടുത്താൽ പിന്നെ എനിക്കിനി
അതെ.
അതന്നെ, എനിക്ക് വയ്യേ,
ആടെ പാറ വായ.
വയ്യ.
എനിക്കിനി അതിനോട് വയ്യേ.
സോ എനിക്കിപ്പം ഒരു ലൈഫുണ്ട്, ജീവിതമുണ്ട്, ഞാൻ അതിൽ ഹാപ്പിയാണ്. So thank you, thank you, thank you. കുറേ മെമ്മറീസിന് എല്ലാവർക്കും thank you, thank you so much. അങ്ങനെ അവരൊക്കെ വേറെ പഠിക്കാൻ പോയി അല്ലേ, പഠിക്കാൻ പോയി.
അതെ. ഉം.
കാർത്തിക പക്ഷേ പറഞ്ഞ പോലെ അവള് ബയോമെഡിക്കൽ ടെക്നോളജി തന്നെ പോയി.
അത് തന്നെ പഠിച്ചു.
അതാണ് ബാക്കിന് വില പറഞ്ഞത്. അവള് പോയി കറക്റ്റായിട്ട്.
അതെ, അവർക്ക് ആ ലക്ഷ്യം ഉണ്ടായിരുന്നു, നമുക്ക് ആ ലക്ഷ്യമില്ലായിരുന്നു.
നമ്മളൊക്കെ വീട്ടിൽ പറഞ്ഞപ്പോ അവൾക്ക് ആ ലക്ഷ്യം ഉണ്ടായിരുന്നു, ബോധം ഉണ്ടായിരുന്നു. അവള് പറഞ്ഞ കേട്ടോണ്ട് ഞങ്ങൾ രണ്ടുകൂടെ തുള്ളി കളിച്ചു. പക്ഷെ ഞങ്ങൾ തുള്ളി കളിച്ചവര് വേറെ വഴിക്ക് പോയി.
അതെ.
അവൾക്കത് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അവള് പോയി. ഇപ്പൊ എവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാന്ന് മാത്രം അറിയാം, എറണാകുളത്ത് എങ്ങാണ്ടാണ്. അപ്പൊ അവള് IT-യിലെ പോളിക്കാൻ തോന്നുന്നു അല്ലേ, പോളിക്ക് പോയി.
പോളി പോളി പഠിച്ചു. ഉം.
ആ സമയത്തൊക്കെ ഇച്ചിരി മെസ്സേജൊക്കെ അയക്കുമായിരുന്നു, ഇച്ചിരി മെസ്സേജൊക്കെ എവിടെ നിന്നോ അയക്കുമായിരുന്നു.
ഉം. ഇടയ്ക്ക് വിളിക്കും, എവിടെ നിന്നൊക്കെ വിളിക്കുവ, വിളി വരുവായിരുന്നു പക്ഷെ.
ഞാൻ ഓർക്കുന്നുണ്ട് ചന്ദന കളർ യൂണിഫോം അവൾ ഇട്ടോണ്ട് നിന്ന് ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അങ്ങനെ അവള് മാത്രം ആ മേഖലയിലോട്ട് പോയി. ബാക്കി കുറച്ച് പേര് നേഴ്സിങ് അത് ഇതൊക്കെ ചൂസ് ചെയ്തു. ഞങ്ങളെ ക്ലാസ്സിലുള്ള മോസ്റ്റ്ലി ആൾക്കാർ നേഴ്സിങ്ങിനാണ് പോയത്. കാര്യം ഞങ്ങൾക്ക് VHSC ആയതുകൊണ്ട് സയൻസ് പഠിക്കാനുണ്ടായതുകൊണ്ട് നേഴ്സിങ് പോവായിരുന്നു.
സയൻസ് ഉണ്ടായതുകൊണ്ട് പോവാം.
അവർ പോയി. അതിനകത്ത് 10 കഴിഞ്ഞ് ഒരു ബന്ധവുമില്ലാതെ ബയോമെഡിക്കലിന് പോയി.
ഉം.
ബയോമെഡിക്കലിന് പോയിട്ട് ഒരു ബന്ധമില്ലാതെ ഡിഗ്രിക്ക് പോയി. ഡിഗ്രിക്ക് പോയിട്ട് ഒരു ബന്ധമില്ലാതെ ഞാൻ ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നു. ആ ലൈഫിൻ്റെ ഒരു മാറ്റമേ. അതാ ഞങ്ങൾ അച്ഛൻ പാടുന്ന പാട്ട്, വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങൾ. അത് എൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹം. അമ്മയുടെ കൂട്ടുകാരൊക്കെ ഡിഗ്രി എടുത്തു, ഡിഗ്രി മക്കള്, സോറി, കൂട്ടുകാരുടെ മക്കളൊക്കെ ഡിഗ്രി എടുക്കുന്നു, നീ ഡിഗ്രി എടുക്കൂ, നാളെ അമ്മയുടെ അമ്മ ഓഷി കോർപ്പറേഷനിലെ തൊഴിലാളിയാണ്.
കൂട്ടുകാരുടെ മക്കള്.
അപ്പം അമ്മ പറയുന്നതാണ്, ഒന്നും പറ്റാതിരിക്കട്ടെ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാലോ ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ സാറായിട്ട് ജോലി കിട്ടും. ഡിഗ്രി ഉള്ളവർക്ക് ടെസ്റ്റ് എഴുതി നമുക്ക് അവിടെ സാറായിട്ട് ജോലി കിട്ടും. അപ്പം അമ്മ പറയുന്നത് എൻ്റെ മക്കളിൽ ആരെങ്കിലും ഡിഗ്രി എടുക്കണം, എനിക്കെന്തെങ്കിലും ഇരുന്ന് വന്ന പോയാൽ എൻ്റെ മക്കൾക്കാർക്കെങ്കിലും ജോലി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ ഒരാളുടെ വാശിയും ആഗ്രഹവുമായിരുന്നു ഒരാളെ കൊണ്ട് ഡിഗ്രി എടുക്കണമെന്ന്. പക്ഷെ എൻ്റെ അനിയന് അതിന് തീരെ താല്പര്യമില്ലായിരുന്നു. അവന് വേണ്ടാന്ന് അവൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മയ്ക്കുള്ള പ്രതീക്ഷ എന്നിലായിരുന്നു. എന്നിലെ പ്രതീക്ഷ. അതുകൊണ്ട് എൻ്റെ പോളിടെക്നിക്കിൻ്റെ ആഗ്രഹമൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് ഓക്കെ സ്തുതി ഡിഗ്രിക്ക് പോകാം. അമ്മയുടെ ആഗ്രഹമാണ് ഡിഗ്രിക്ക് പോകാം. അമ്മയുടെ ആഗ്രഹങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡിഗ്രിക്ക് പോകാമെന്ന് പറഞ്ഞു, ഡിഗ്രിക്ക് പോകുന്നു. അങ്ങനെ എൻ്റെ പ്രശ്നം എന്താണ്? കളർ ഡ്രസ്സ്, പെണ്ണുങ്ങളുടെ ഡ്രസ്സ് ഇടുന്നത് എനിക്കിഷ്ടമല്ല. സോ ഞാൻ എപ്പോൾ ചൂസ് ചെയ്താലും യൂണിഫോം ഉള്ള കോളേജും സ്കൂളേ ചൂസ് ചെയ്യും. അതും കോട്ടുള്ളതേ ചൂസ് ചെയ്യും. എനിക്ക് കോട്ടുള്ള യൂണിഫോം ഉള്ള ഷാള് വേണ്ട, ഷാൾ ഇടുന്നത് എനിക്കിഷ്ടമല്ല.
ഷാള് വേണ്ട.
It's allergy allergy allergy. അങ്ങനെ എനിക്ക് യൂണിഫോം ഉള്ളതേ ഞാൻ ചൂസ് ചെയ്യും. അങ്ങനെ എൻ്റെ അണ്ണൻ, അതും ഒരു കസിൻ ബ്രദർ, അവൻ പഠിക്കുന്ന കോളേജിൽ എന്നും കളർ ഡ്രസ്സാണ്. പക്ഷേ അവിടെ പാൻറ് ഉടുപ്പ് ഇടാൻ പറ്റത്തില്ലെന്ന്, എനിക്കത് ഇടാതിരിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ അവൻ പഠിക്കുന്ന തൊട്ട് കോളേജിൽ അവൻ തന്നെ അവൻ്റെ കുരുത്തക്കേടൊന്നും ഞാൻ വീട്ടിൽ വന്ന് പറയാതിരിക്കാൻ അവൻ എന്നെ അവൻ്റെ അടുത്തുള്ള കോളേജിൽ കൊണ്ടു ചേർത്തു. അവിടെ യൂണിഫോമാ, അവിടെ എന്നും യൂണിഫോമാന്ന് പറഞ്ഞാൽ ഞാൻ പോയത്. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്ന ബുധനാഴ്ച കളർ ഡ്രസ്സ് ഇടണമെന്നും അവിടെ ചുരിദാർ ഇട്ടുകൊണ്ട് വരണമെന്നും. അതെന്തൊരു ട്വിസ്റ്റാ. അങ്ങനെ ഡിഗ്രിക്ക് പോകാൻ തീരുമാനിച്ചേ. ഞങ്ങളൊന്നും അറിയുന്നില്ലേ. അങ്ങനെ ഡിഗ്രി തുടങ്ങി ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേനാ കൊറോണ വന്നു. ഞങ്ങളൊരു കോണ്ടാക്റ്റും ഇല്ലേ, കോണ്ടാക്റ്റ് ഇല്ല. ഞാൻ ഡിഗ്രിക്ക് പോയി അഡ്മിഷൻ എടുത്തു. ഞാൻ പോയി ഇംഗ്ലീഷിന് അഡ്മിഷൻ എടുത്തു. കാര്യം എനിക്ക് മലയാളം പണ്ടേ വീക്കാണ്. എനിക്ക് അക്ഷരത്തെറ്റാ മൊത്തം ഞാൻ എഴുതി. അതുകൊണ്ട് മലയാളത്തിൽ പഠിച്ച് എനിക്ക് ജയിക്കാന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. ഞാൻ മലയാളം പഠിക്കുന്ന 10ാം ക്ലാസ് വെച്ച് നിർത്തി. 10ാം ക്ലാസ്സിലും ഫസ്റ്റ് ഞാൻ പഠിച്ചിട്ടില്ല, സെക്കൻഡേ ഉള്ളതെന്ന് സംസ്കൃതം എടുത്ത് A+ വാങ്ങിച്ചാളാണ് ഞാൻ. മലയാളം ആണെങ്കിൽ ഞാൻ തോറ്റേനെ. അങ്ങനെ മലയാളം പഠിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ VHSCക്കും പോയത് മലയാളം പഠിക്കാൻ വയ്യാത്തതുകൊണ്ട്. കാര്യം VHSCക്ക് മലയാളം ഇല്ല. എന്തുവാ +2 പോയി കഴിഞ്ഞാൽ മലയാളം പഠിക്കാനുണ്ട്. അതുകൊണ്ട് VHSCക്കും പോയത് മലയാളം വയ്യാത്തതുകൊണ്ട്. എൻ്റെ അനിയനും മലയാളം വയ്യാത്തതുകൊണ്ട് VHSCക്കാണ് പോയത്. അഗ്രികൾച്ചറാണ് അവൻ പഠിച്ചത്. അതും ഭയങ്കര 10 പഠിച്ചിട്ട് അഗ്രികൾച്ചർ, അത് കഴിഞ്ഞ് ഒരു ബന്ധമില്ലാതെ ITക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം അവൻ ഇന്റേൺഷിപ്പ് ബാംഗ്ലൂർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ വന്ന് പോളിക്ക്. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്ത് അങ്ങനെയൊക്കെയാ കേട്ടോ. പഠിച്ചാൽ ഞങ്ങള് എന്താണ്ടൊക്കെ അങ്ങ് കാക്കും കൂക്കാന്ന് അങ്ങ് പഠിക്കും. പക്ഷെ ഒരു ബന്ധവും ഇല്ലാതാ പഠിക്കുന്നത് ഞങ്ങള്.
ജോലി അത് തന്നെ.
അതന്നെ ജോലി, അത് തന്നെ ഒരു ബന്ധമില്ലാതായിരിക്കും ജോലിയൊക്കെ കിട്ടുന്നത്. ചിലപ്പോൾ എൻ്റെ അനിയന് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ജോലി കിട്ടാൻ പോകുന്നത്. അവനിപ്പോൾ മെക്കാനിക്ക് പഠിച്ചാലും അവന് വേറെ എന്തെങ്കിലും ആയിരിക്കും ജോലി കിട്ടാൻ പോകുന്നത്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യം. ചിലരൊക്കെ ഉണ്ടല്ലോ ജനിക്കുമ്പോഴേ ഇന്നതാവണം എന്ന് പറഞ്ഞ് ഇങ്ങനെ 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 പഠിക്കണമെന്നൊക്കെ പറഞ്ഞ ചാർട്ടിലൊക്കെ വരച്ചിടുന്ന പിള്ളേർ. ഞാൻ വരച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു മഞ്ഞ ചാർട്ട് ഉണ്ടായിരുന്നു എൻ്റെ ഭിത്തിക്കകത്ത്. പക്ഷെ
ഒരാ കാണത്തുള്ളായിരിക്കുമല്ലേ?
ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ അഡ്മിഷൻ എടുക്കാൻ പോവാണ് തീരുമാനിച്ചത്. അപ്പൊ ഇയാളുടെ വീട്ടിലും ഇതേപോലെ തന്നെ ഡിഗ്രിക്ക് അല്ലേ,
അതെ, എനിക്ക് പാരാമെഡിക്കൽ കിട്ടിയതാണ്. പക്ഷെ അത് കിട്ടിയത് കുറച്ച് പുറത്തുകൂടെയാണ്.
പാരാമെഡിക്കലിന് ഞങ്ങളെല്ലാരും വെച്ചു, ഞാനും വെച്ചു, എനിക്ക് കിട്ടിയില്ല.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ഇവക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല.
പക്ഷെ അത് കുറച്ച് ജില്ല മാറി വിട്ടു വെച്ചു.
ഇവളുടെ ജില്ല മാറിയത് കൊണ്ടും ഇവരുടെ അച്ഛനും അമ്മയ്ക്കും രണ്ട് പെൺകുട്ടികളായതുകൊണ്ടും ഇവർക്ക് തത്തുടു മുത്തുടു എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കേണ്ടത് കൊണ്ടും ഇവരുടെ അച്ഛനും അമ്മയ്ക്കും വിടാൻ ബുദ്ധിമുട്ട്, വിഷമം, ദൂരെ പോണ്ട മക്കൾ ഇവിടെ നിന്നാ മതി എന്ന്. പക്ഷേ വേറൊരു കാര്യം ആലോചിച്ചാൽ ഇവളെ പ്രൈവറ്റായിട്ട് വിട്ട് പഠിപ്പിക്കാൻ ഇവരുടെ വീട്ടിൽ സാമ്പത്തികം ഇല്ല. അപ്പൊ ഇവരുടെ അമ്മ പറഞ്ഞ് മോള് ഡിഗ്രിക്ക് പോ, ഡിഗ്രി കഴിഞ്ഞിട്ട് നമുക്ക് പൈസ ആകുമ്പം നേഴ്സിങ്ങിന് വിടാന്ന് അങ്ങനെ പറഞ്ഞു.
അതെ
അപ്പൊ അവളുടെ വീട്ടിലും ഡിഗ്രി, എൻ്റെ വീട്ടിലും ഡിഗ്രി.
അതെ, ഇഷ്ടമല്ലാതെ ഞാൻ ഡിഗ്രിക്ക് വന്നു.
ദേവുവിന് നേഴ്സിങ്ങിന് പോണോ?
നേഴ്സിങ്ങിന് പോണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാ ഇപ്പൊ ഇല്ല.
കല്യാണത്തിന് മുമ്പ് ആഗ്രഹം ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന് കല്യാണം കഴിഞ്ഞ് വിട്ടാൽ പഠിക്കാമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറയുന്നു. ബട്ട് ഇനി എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പഠിക്കാം. പിന്നെ വേണ്ട, ചിലപ്പോൾ എൻ്റെ എക്സ് ഫാമിലീസൊക്കെ പറയും സോ അവരുടെ വൈഫൊക്കെ നേഴ്സായതുകൊണ്ട് ഞാൻ എൻ്റെ വൈഫിനെ നേഴ്സാക്കാൻ വിട്ടു എന്നൊക്കെ. എനിക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ, ഞാൻ കളക്ടറാക്കാൻ പോവുക. എനിക്ക് അങ്ങനെ നേഴ്സൊന്നും എനിക്കതൊന്നും വേണ്ട, ഞാൻ ആക്കുവന്നേ കളക്ടറെ ആക്കും, ഇല്ലെങ്കിൽ ഞാൻ ഒന്നും ആക്കത്തില്ല അല്ലേ ദേവു?
അതെ.
ആ.
ഉം.
എന്നിട്ട് അങ്ങനെ അഡ്മിഷൻ ഇവരുടെ വീട്ടിലും ഡിഗ്രി പറഞ്ഞു, എൻ്റെ വീട്ടിലും ഡിഗ്രി പറഞ്ഞു. പിന്നെ ഒരാളുണ്ടായിരുന്നു, അത് നമ്മൾ മാറ്ററാക്കുന്നില്ല അല്ലേ, നമ്മുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
ഉം.
അത് നമ്മൾ പറയാൻ ആഗ്രഹിക്കാത്ത ചാപ്റ്റർ ഞങ്ങളുടെ രണ്ടുപേരെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ രണ്ടുപേരും വെറുക്കുന്ന ഒരാളാണ് അയാൾ. കറക്റ്റല്ലേ ദേവു? യെസ്.
അതെ
ഞങ്ങൾ ഇനി ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലോട്ട് അയാൾ തിരിച്ചു വരരുതെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടായിരുന്നു, ഒരുപാട് കുഴിയിൽ ഞങ്ങളെ ചാടിച്ചു, എന്നാലും അതിൻ്റെ ഒന്നും നന്ദിയില്ലാത്ത ഒരു ഫ്രണ്ട്.
അതെ, പ്ലസ് ടുവിന് നമ്മളികൂടെ പഠിച്ചതാണ്. അതെ. ഉം.
ആ ഒരു ഫ്രണ്ട് കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മൂഞ്ചി എനിക്കുണ്ടായിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സോ ഞങ്ങൾ രണ്ടുപേരും ഡിഗ്രിക്ക് വിടാൻ തീരുമാനിച്ചു പേരൻസ്. അപ്പം ഞങ്ങൾക്ക് ചോയ്സാണ് ഞങ്ങൾക്ക് ഏത് കോളേജ് തിരഞ്ഞെടുക്കാന്ന്.
അതെ.
കാര്യം അടുത്ത് തന്നെ പോകണം. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് യൂണിഫോം ഉള്ള മതിയേ. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞ് നമുക്ക് ഇന്ന കോളേജിൽ പോവാന്ന്.
ഉം.
അപ്പം ഇവർക്ക് രണ്ടുപേർക്കും ഒരു പിടിയില്ലാത്തത് കൊണ്ടും പിന്നെ ദേവു NSS ആയതുകൊണ്ടും ഞങ്ങളുടെ കോളേജ് NSS ആയതുകൊണ്ടും ദേവുവിൻ്റെ വീട്ടിൽ ഓക്കെ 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 പറഞ്ഞു, അറിയാലോ.
ഓക്കെ, വീട്ടിൽ പറഞ്ഞപ്പോ തന്നെ ഓക്കെ പൊക്കോ, അത് നമുക്കറിയാമല്ലോ.
അപ്പം എൻ്റെ വീട്ടിലും ഓക്കെ, ഞങ്ങൾ പോയി അഡ്മിഷൻ എടുക്കാൻ പോന്നു. ഞാനാന്ന് തോന്നുന്നു ആദ്യം പോയെടുത്തല്ലേ, ഇവളാദ്യം പോയെടുത്ത് ഇംഗ്ലീഷിന് പോയെടുത്തു കേട്ടോ.
ഞാൻ ആദ്യം പോയെടുത്തത്
ഇയാൾ മലയാളം മീഡിയം പഠിച്ചത്, പക്ഷേ ഇയാൾ ഇംഗ്ലീഷ് വേണമെന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് കാര്യം ഞാൻ
ഇംഗ്ലീഷ് ബി വീട്ടിൽ പറയുമ്പോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ BCom ഇത് ഏതാ എടുക്കാവൂ?
ഇതെടുക്കാൻ പറഞ്ഞു. കാര്യം ഞാൻ ഇംഗ്ലീഷിലാണ് പോണത്. ഓക്കെ, അപ്പം ഇയാൾ ഇംഗ്ലീഷിൽ BCom വേണ്ടാന്ന്. അപ്പം ഇംഗ്ലീഷിൽ പോയി. അപ്പം ഞങ്ങൾ രണ്ടുപേരും പോയി ഇംഗ്ലീഷിലെടുത്തപ്പോൾ ആ ഒരു വ്യക്തിയും കൂടി ഇംഗ്ലീഷ് എടുത്ത സമയത്ത് എനിക്ക് മിണ്ടാനുള്ള ബുദ്ധിമുട്ടും കാര്യം കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു +1 +2 പഠിക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട്, ഒന്നിച്ച് പഠിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഞാൻ ഒരു ഞായറാഴ്ച ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സിനിമ കാണുക TV-യിൽ. അങ്ങനെ ഇങ്ങനെ ചാനൽ മാറ്റി കളിച്ചപ്പോൾ ദേണ്ട്രാ ഒരു സിനിമ, ഏ സിനിമ? കാമുകി സിനിമ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉം.
കാമുകി സിനിമയിൽ അവൾ MSW പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഭയങ്കര ചില്ലാണ്, പഠിത്തമൊന്നുമില്ല, പുറത്തെ ഗ്രൗണ്ടിലൊക്കെ ഏത് സമയം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കുന്നു. അതാണ് MSW എന്ന് വെച്ചാൽ. MSW എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ വർക്കറിന് മാസ്റ്റേഴ്സ് എടുക്കുന്നത്, അതാണ് MSW.
ആ സിനിമയിൽ എന്താ അത്?
അപ്പോൾ ആ സിനിമ കണ്ടിട്ട് ഇങ്ങനെയൊക്കെയാണോ, ഇങ്ങനെയൊക്കെ പഠിച്ചാൽ മതിയല്ലേ, ആ സിമ്പിളാണല്ലേ എന്ന്. അപ്പം കാര്യം ആ സിനിമ തുടങ്ങുമ്പോഴേ ആ സാറ് പറയുന്നു, ആർക്കെങ്കിലും MSW എന്തോന്ന് അറിയുമോ, നിങ്ങളൊക്കെ ഏത് സബ്ജക്റ്റിലാണ് എടുത്തത്, നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. ആ സിനിമ കണ്ടപ്പോൾ ഞാൻ ഇൻസ്പയർഡായി. ഞാൻ എൻ്റെ ടീച്ചറിനെ വിളിച്ച്, ടീച്ചറെ ടീച്ചറെ എനിക്ക് ഇംഗ്ലീഷ് വേണ്ട ടീച്ചറെ, എനിക്ക് സോഷ്യോളജി മതി ടീച്ചറെ. അപ്പോൾ പറയും, നിനക്കെന്തോ നീ ഇംഗ്ലീഷിലല്ലേ വന്ന് അഡ്മിഷൻ എടുത്തത്, നിനക്കെന്തോ ഇപ്പോൾ സോഷ്യോളജി മതി എന്ന് പറയും. ഞാൻ പറഞ്ഞു, അല്ല ടീച്ചറെ, എനിക്ക് MSWന് പോകാൻ, അതുകൊണ്ട് എനിക്ക് സോഷ്യോളജി മതി. അല്ല, നീ ഇംഗ്ലീഷ് പഠിച്ചാലും നിനക്ക് MSW എടുക്കാം. ഞാൻ പറഞ്ഞു, ഇല്ല ടീച്ചറെ, എനിക്ക് അതിൻ്റെ അടിസ്ഥാനം കിട്ടത്തില്ല, അടിസ്ഥാനം എനിക്കതുകൊണ്ട് സോഷ്യോളജി മതി, എനിക്ക് MSWന് പോകണം, എനിക്ക് അടിസ്ഥാനം വേണം, അതുകൊണ്ട് എനിക്ക് സോഷ്യോളജി മതി എന്ന് ഞാൻ പറഞ്ഞു. ആലോചിക്കണം അടിസ്ഥാനം. എന്നിട്ട് ഞാൻ എന്തോ ചെയ്യുന്നതിനിപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ MSW തരാന്ന് പറഞ്ഞ് സോഷ്യോളജിയിലോട്ട് മാറ്റിയെടുക്കാന്ന് പറഞ്ഞ്. ഇവർ മറ്റേ ആളുടെ കാണാനുള്ള ബുദ്ധിമുട്ടും സിനിമയിൽ നിന്ന് ഇൻസ്പയർഡ് ആയതും കാമുകി ഇവക്കാണ് പണി കിട്ടിയത്.
അപ്പം എനിക്കാണ് പണി കിട്ടിയത്.
ഓക്കെ, ഇവളുടെ കൂടെ ഞാൻ പഠിച്ചിരുന്നേ ചിലപ്പോൾ ഇതുണ്ടാവത്തില്ലായിരുന്നു.
അതെ, ഇവർ ഇംഗ്ലീഷ് എടുക്കുന്നോണ്ട് ഞാൻ വന്ന് എടുത്തു.
ഇതൊരിക്കലും ഉണ്ടാവത്തില്ലായിരുന്നു. അത് ഞങ്ങൾ
ഞാൻ ആദ്യം സോഷ്യോളജി എടുക്കാൻ പോയ ആളായിരുന്നു.
ഇവളാദ്യം സോഷ്യോളജി എടുക്കാൻ പോയ ആളായിരുന്നു.
വീട്ടിൽ അടി ഉണ്ടാക്കി.
അന്ന് ചാടി ഉണ്ടാക്കി ഇയാൾക്ക് മലയാളം മതി, ഇയാൾക്ക് മലയാളം ഭയങ്കര പാണ്ഡിത്യമാണ് മലയാളത്തിൽ, ഇങ്ങനെ മലയാളം ഭയങ്കര എഴുതാനും വായിക്കാനും എല്ലാം ഭയങ്കര താല്പര്യമായതുകൊണ്ട് 100 പേജൊക്കെ എഴുതുമായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇയാൾക്ക് മലയാളത്തിൽ പഠിക്കുന്നതായിരുന്നു ഇഷ്ടം, ഈ ഇംഗ്ലീഷിൽ പഠിക്കുന്നതായിരുന്നു ഇഷ്ടം. അപ്പം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. എന്നുവെച്ചാൽ ഞാൻ സോഷ്യോളജി പോയി, ഇയാളത് പോയി.
അതെ, എനിക്ക് പിന്നെ അങ്ങോട്ട് മാറാനും പറ്റില്ല, വീട്ടിൽ നിന്ന് സമ്മതിച്ചില്ല.
ഇയാൾക്ക് മാറാൻ പറ്റിയില്ല. കാര്യം ഇയാളെ പോയി അഡ്മിഷൻ എടുത്ത് ഞാൻ മാറി എന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് മാറാൻ പറ്റിയില്ല. ഇയാൾ ആ ചങ്കിൻ്റെ കൂടെ, ഞാൻ ഒറ്റയ്ക്ക്. അപ്പം ഞാനും ആ ചങ്കും മിണ്ടത്തില്ല കേട്ടോ. അങ്ങനെ അഡ്മിഷനായി, ക്ലാസ് തുടങ്ങി. കൊറോണ
ഓൺലൈൻ ക്ലാസ് ആയിരുന്നു.
ആയി. First year full online class, ഫുള്ളല്ലായിരുന്നോ?
ഇടയ്ക്ക് ഒരു ദിവസം കൊണ്ട് മീറ്റിങ്ങിനാണ്
Full online class. അങ്ങനെ എനിക്ക് പുതിയ ഫോൺ കിട്ടി. അത് എൻ്റെ അക്കൗണ്ടിൽ ഒരു ഒത്തിരി പൈസ ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പൈസ ഉണ്ടായിരുന്നു. സ്റ്റൈഫൻഡൊക്കെ കിട്ടില്ലേ സ്കൂളിൽ നിന്ന്, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചുകൊണ്ട്. പിന്നെ ഞങ്ങൾ OJTക്ക് പോകും. OJTക്ക് പോകുന്നതിന് നമ്മൾ വണ്ടിക്കൂലി കൊടുക്കുന്ന പൈസ നമുക്ക് കിലോമീറ്റർ അനുസരിച്ച് തിരിച്ചു തരും. സർക്കാർ സ്കൂളിൽ പഠിച്ചുകൊണ്ട് സർക്കാർ തിരിച്ചു തരും. അങ്ങനെയൊക്കെ തന്ന പൈസ ഒത്തിരി ഉണ്ടായിരുന്നു. അതിനൊരു 7000 രൂപയുടെ ഒരു ഏത് ഫോണാണ്, റെഡ്മി അങ്ങാണ്ട് എടുക്കുന്നത്, റെഡ്മി റിയൽമി അങ്ങാണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാൽ ഞാൻ എടുക്കുന്നത്. അങ്ങനെ പുതിയ ഫോൺ കിട്ടി. എല്ലാവരുടെയും നമ്പറൊക്കെ സേവ് ചെയ്തെന്ന് തോന്നുന്നു. ചെയ്ത് കാണും, ഓർമ്മയില്ല.
ചെയ്തു.
ദൈവൻ്റെ ചെയ്തോ?
അല്ല, നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം എനിക്കും ഇതേപോലെ സെയിം സിറ്റുവേഷൻ തന്നെയായിരുന്നു. എനിക്കും ഫോൺ മേടിച്ചു തന്നു. അതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് റെഡ്മി തന്നെ, സെയിം ഫോൺ തന്നെയാണ്.
ആ സെയിം ഫോൺ തന്നെ കിട്ടിയടാ കേസ്.
അത് ഞാൻ ഡിഗ്രിക്ക് എനിക്ക് ഫസ്റ്റ് ഫോൺ കിട്ടുന്ന ഞാൻ ഡിഗ്രിക്ക് അത് കൊറോണ ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ആണല്ലോ.
എനിക്ക് അതുകൊണ്ടാണ് എനിക്കും കിട്ടുന്നത് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ലായിരുന്നു.
ആ സമയത്താണ് എനിക്ക് ഫോൺ കിട്ടുന്നത്. അല്ലെങ്കിൽ കിട്ടത്തില്ലായിരുന്നു.
അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ചു തരാൻ ആ പൈസ ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് സ്റ്റൈഫൻഡ് കിട്ടിയ പൈസ ഒന്നും നമ്മൾ എടുക്കത്തില്ല.
അതെ,
നമ്മൾ അക്കൗണ്ടിൽ പോയി നോക്കിയപ്പോൾ പൈസ ഉണ്ടായതുകൊണ്ട് മൊബൈൽ കിട്ടി. അങ്ങനെ ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചു. ഓൺലൈൻ ക്ലാസ് ആയി ടീച്ചർ വന്നിട്ട് ഇങ്ങനെ പറയും, turn on your camera, turn on your camera, ഇങ്ങനെയൊക്കെ 2 ദിവസം പറയുന്നത്.
അതെ, ക്യാമറ on ആക്കി വെക്കും.
2 ദിവസം ഞാൻ അങ്ങനെ മേശപ്പുറത്തൊക്കെ ഇരുന്ന് പഠിച്ച്. മൂന്നിൻ്റെ അന്ന് ഞാൻ കട്ടിലേ നിന്നിക്കത്തില്ല കേട്ടോ, ഞാൻ കട്ടിലേ തന്നെ കിടക്കും, മൊബൈൽ ഇവിടെ വെച്ചേക്കും. ഇതൊക്കെ കേൾക്കുന്ന എൻ്റെ ടീച്ചർമാർ ഇങ്ങനെ വെച്ചേക്കും, ഇങ്ങനെ കിടക്കും. അങ്ങനെ എല്ലാ വിഷയത്തിനും ഇങ്ങനെ കിടക്കുമായിരുന്നു. ചില വിഷയത്തിന് പിടിച്ചു,
നീ കിടക്കുന്ന കാര്യം പറയല്ലേ, ഞാനിപ്പോ ഇവിടെ കിടക്കും.
ചില വിഷയത്തിനൊക്കെ പിടിച്ച് എണീറ്റ് പിടിച്ചിരുന്ന.